NOORA Abaya hubൻ്റെ ഹിറ്റുകളോട് ഹിറ്റുകളായിട്ടുള്ള ഗൗണുകൾ വീണ്ടും എത്തിയിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ നല്ല ത്രെഡ് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഗൗണുകൾ. ഒരുപാട് എൻക്വയറി ഉണ്ട്, ഒരുപാട് ഓർഡറുകളുണ്ട്. കൊണ്ടുവരൂ കൊണ്ടുവരുമെന്ന് ഒരുപാട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസാണ്. കളർ ചാർട്ട് നോക്കുക, ഓരോ ഐറ്റംസായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മൂന്ന് നാല് മൂന്ന് പ്രിൻറ്റുകളിൽ മൂന്ന് ഡിസൈനിൽ കുറേ കളർ ചാർട്ടുകൾ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഗൗണാണ്. ഡബിൾ എക്സ് എൽ സൈസാണ്, അൻപത്തി ആറ് ലെങ്ത് വരുന്ന ഐറ്റംസാണ്. ഓക്കെ, അപ്പം നമുക്ക് കളർ ചാർട്ട് ഉണ്ടല്ലോ, ഇനി ഓരോന്നായിട്ട് ഓപ്പണായി കാണാം. ഫസ്റ്റ് ഒരു ബ്ലാക്കിൽ ബ്ലാക്കിൽ നിന്ന് തുടങ്ങാം. കണ്ട എങ്ങനെയുണ്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. വേറെ നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ ഐറ്റംസാണ്. ഇത്രയും റേറ്റ് കുറച്ച് കൊണ്ടുവന്നിട്ട് ചില ആൾക്കാർക്കൊരു ഇതുണ്ട്, ഇതിൽ ഇനി ഡിസ്കൗണ്ട് വേണമെന്ന് പറഞ്ഞ് കടയിൽ വന്നിട്ട് ബില്ല് വാങ്ങിയിട്ട് ഡിസ്കൗണ്ട് വേണം ഡിസ്കൗണ്ട് വേണം എന്ന് പറഞ്ഞ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് എണ്ണൂറും തൊള്ളായിരം രൂപയ്ക്ക് പലയിടത്ത് വിൽക്കുന്ന സാധനങ്ങളാണ് ഞങ്ങൾ നാനൂറ്റി തൊണ്ണൂറ് കൊണ്ടു തരുന്നത്. എന്നാൽ അതിൽ നിന്ന് ഇനി ഡിസ്കൗണ്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കച്ചവടം ചെയ്യാതിരിക്കലേ നടക്കുകയുള്ളൂ. ഓക്കെ, ദേ പാക്കിലും നല്ല ഡിസൈനായിട്ടുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസുകൾ നമ്മൾ മാക്സിമം ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത്. അതായത് നമ്മൾ എം ആർ പിന്ന് എത്രയോളം കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഞങ്ങളൊക്കെ തന്നെ മറ്റ് അപ്പുറത്ത് ഞങ്ങൾ വിൽക്കുന്ന സെയിം സാധനം തന്നെ അപ്പുറത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപ കൂട്ടി കൊടുക്കുന്നിടത്ത് അവിടെ പോയിട്ടൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് വന്നിട്ടാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ആ മനസ്സുള്ളവർ സാധനം വാങ്ങാതിരിക്കലേ ഘടകമുള്ളൂ. ഞങ്ങൾക്ക് എന്തായാലും എന്താണ് ബില്ലടിക്കുന്ന ആ റേറ്റാണ് ഞങ്ങളുടെ റേറ്റ് വരുന്നത്. ഓക്കെ, അപ്പം നോക്കുക, നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇപ്പോൾ സൈസ് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൈസ് ഡബിൾ എക്സ് എൽ സൈസാണ്. പക്ഷേ അൻപത്താറ് ലെങ്ത് ഉണ്ടാവും. സ്ലീവ് ഫുൾ സ്ലീവ് ഉണ്ടാവില്ല, ഒരു ത്രീ ഫോർത്ത് ഇത്രത്തോളം നിൽക്കും. ഫുള്ളായിട്ട് കിടക്കത്തില്ല, ചെറിയൊരു ആമിട്ടിട്ട് അത് സെറ്റാക്കലേ നടക്കത്തുള്ളൂ. ഓക്കെ, ഇലാസ്റ്റിക് സ്ലീവാണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് ഡെൽറ്റ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കളറുകളാണ്, നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളി. അടിപൊളിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഇതൊക്കെ ത്രെഡാണ്, പ്രിൻ്റൊന്നുമല്ല, വെറും ത്രെഡാണ്. ഇങ്ങനെ ഇതൊക്കെ ത്രെഡ് ചെയ്തെടുക്കുമ്പോൾ എന്തുമാത്രം റേറ്റാവും നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം നല്ല നല്ല കളർ ചാർട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ ഇതിലൊക്കെ ഉണ്ടാവും. ആവശ്യമുള്ള കളർ നിങ്ങൾ പടപടാ പർച്ചേസ് ചെയ്ത് ഇത് കാണിക്കുന്ന നമ്പറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൺലൈനിൽ കിട്ടും കേട്ടോ. അതല്ല സ്റ്റോറിൽ, രണ്ട് സ്റ്റോറിൽ, കൊല്ലവും ആലങ്കോട് സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ത്രെഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ചില കളറുകളൊക്കെ ചിലപ്പോൾ ചേഞ്ച് ആയിരിക്കും. ഇതിൻ്റെ ത്രെഡ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു പാറ്റേൺ നോക്കുക, അതിൻ്റെ ത്രെഡോടെ ഒന്ന് കണ്ടോളൂ നിങ്ങൾ.
അതിൻ്റെ ത്രെഡിൻ്റെ ഡിസൈൻ വ്യത്യാസമുണ്ട് കേട്ടോ. താഴ്ഭാഗത്തും നല്ല രസമുള്ളൊരു ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡ് നോക്ക്. ഇതാ ഇപ്പം ഒരുപാട് എൻക്വയറിയുള്ള ഐറ്റംസാണ്. സ്പീഡായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോളി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഐറ്റംസ് കിട്ടണമെന്നില്ല. കാരണം ഇത്രയും ഓർഡറുണ്ട്, കുറേ ഓർഡറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കൊടുക്കണം. ഓർഡർ തന്നവർക്ക് കുറേ കൊടുക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ നോക്ക്, ഇതൊക്കെ കണ്ടാൽ എങ്ങനെ നിങ്ങൾ മിണ്ടാതെ കിടക്കുക. ഒരു നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഈ ഒരു ഐറ്റംസ് ഒരു രക്ഷയില്ല. പടപടാ പർച്ചേസ് ചെയ്തോളൂ നിങ്ങൾ.
വാഷബിളാണ്.
വാഷ് ചെയ്ത് വയ്ക്കാം, യാതൊരു കംപ്ലൈൻറ്റും വരുന്ന തുണിയല്ല ഇത്. പിന്നെ വിവാദങ്ങളും കുറ്റം പറയുന്നവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അതൊന്നൊരു വിഷയമേ അല്ല. അടിപൊളി ഐറ്റംസുകൾ നോക്കുക, നല്ല രസമുള്ള ഐറ്റംസാണ്. കളറ് കാണുക, ദേ ഒക്കെ നോക്കണ്ട, എല്ലാത്തിനും ബാക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്, ഒരു രക്ഷയുമില്ല. ഇതാണ് പറഞ്ഞത്, പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പട്ടപട പർച്ചേസ് ചെയ്തോളി. കാരണം എത്രയും നമ്മൾ എത്രയും പ്രാവശ്യം RESTOCK കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എപ്പോഴും RESTOCK കൊണ്ടുവരല് ചിലപ്പം ഉത്തമമല്ല. കാരണം നമുക്ക് മോഡലുകൾ ഒരുപാട് വെറൈറ്റീസുകൾ ഇനിയും കൊണ്ടുവരാനുണ്ട്. ഇപ്പോൾ റീസ്റ്റോക്കിൻ്റെ പിറകെ പോയി കഴിഞ്ഞാൽ പുതിയ വെറൈറ്റീസുകൾ നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് RESTOCK ഇതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നിർത്തിക്കളയും. അടുത്ത ഡിസൈൻ നോക്കൂ, കളറ്. അപ്പം നല്ല രസമുണ്ട്. ആ താഴത്തെ ത്രെഡ് കണ്ടോ, അതും എന്താ പറയുക, ഈ ഒരു കളറിലൊക്കെ അത് വരുമ്പോൾ ഉണ്ടല്ലോ, അതേ പൊള്ളിയാണ്, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോളി. നല്ല കളർ ചാർട്ടുകളാണ് കൊണ്ടുവരുന്നത്. ഓരോ കളറുകളും ഓരോന്നിനും മെച്ചപ്പെട്ട കളറുകളാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ മടിച്ച് നിന്നളയിൽ കിട്ടണം, കിട്ടുന്ന സമയത്ത് ഇത് വാരി വാരി എടുത്തോളി. ഇത് അടുത്തൊരു പ്രിൻറ്റ്, വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റംസൊക്കെ നിങ്ങളെ കരങ്ങളിലേക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തിനാ നിങ്ങൾ വേണ്ടാന്ന് മടിക്കുന്നേ? ഇതേ എൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ. അപ്പോൾ നേരെ സ്ക്രീൻഷോട്ട് എടുക്കുക, കാണിക്കുന്ന നമ്പറിലേക്ക് വരിക, ഇഷ്ടമുള്ള ഐറ്റംസ് എടുത്തോ. അതെ ലെമൺ അല്ലേ, ലെമൺ കളർ വരാത്തൊരു കളറാണ്. ഇത് നോക്ക്, ഒക്കെ ബാക്ക് ഇത് കണക്ക് വർക്കുണ്ട് കേട്ടോ. ഞാൻ ഇനി ബാക്ക് കാണിച്ചില്ലെന്ന് വെച്ചിട്ട് നിങ്ങൾ വർക്കില്ലാണ്ടിരിക്കുന്ന കണ്ട. ഇതേ അടുത്ത് ഗ്രീൻ, ഒലിവ് ഗ്രീൻ.
എൻ്റെ പൊന്നുമക്കളെ, ഒരു രക്ഷയില്ല. പട്ടപട പർച്ചേസ് ചെയ്തോ. എന്തേ ലാവൻഡർ വയലറ്റ്. ഇപ്പം ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് ആലങ്കോട് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റിനും കൊല്ലം അയത്തിലുമാണ്. നിങ്ങൾക്ക് എങ്ങോട്ട് എത്താൻ പറ്റും അവിടെ എത്തുക, പർച്ചേസ് ചെയ്യുക. അതിലൊക്കെ ഡിസൈൻ കണ്ട അത് കണക്കിനെ ബേക്കും. ഓക്കെ, അപ്പം പിന്നെ ഒരു കളറുള്ളത് ഒരു പീച്ച്. നിങ്ങളൊന്നുകൊണ്ടും മടിക്കണ്ട, കണ്ണും പൂട്ടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തോ, അത്രയ്ക്ക് ഗ്യാരണ്ടി തരാം. കാരണം റേറ്റിന് ഹൈലൈറ്റാണ്, എവിടെ അന്വേഷിച്ച് നടന്നാലും കിട്ടത്തില്ല. ഇപ്പോൾ കളർ നിങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി നോക്കിക്കോളി, ഒന്ന് അടുത്ത് നിങ്ങൾ നോക്കിയോ കളറുകൾ ഒന്നുകൂടി അടുത്ത് കാണിച്ചു തരാം. ഓരോ കളറുകളും നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട കളറായിരിക്കും, അന്വേഷിച്ച് നടക്കുന്ന കളറുകളായിരിക്കും. അപ്പം ഇമാതിരി ഐറ്റംസ് നിങ്ങൾ അന്വേഷിച്ച് തേടി നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് വായോ, പർച്ചേസ് ചെയ്യോ. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നൂറയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഐറ്റംസ് കിട്ടും. ഞാൻ ഇതൊന്ന് വെച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണമെങ്കിൽ. ഫാസ്റ്റ് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു ഐറ്റംസ് മിക്കവാറും ഇതായിരിക്കും, ബ്ലാക്ക്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. ബാക്കിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. നോക്കി വർക്കുകൾ നോക്കി നോക്കിയിട്ട് അഭിപ്രായം പറയും. ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുകിട്ടോ. Okay, bye.